കണിച്ചുകുളങ്ങര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കനിവ് ചാരിറ്റിയുടെ രണ്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് ജീവകാരുണ്യ നിധി വിതരണവും പഠനോപകരണ വിതരണവും നടത്തി. കണിച്ചുകുളങ്ങര കനിവ് ചാരിറ്റിയുടെ രണ്ടാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ജീവകാരുണ്യ നിധി വിതരണവും പഠനോപകരണ വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുകയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചത്. വാർഡംഗം മിനി സൂര്യത്ത് ബിരിയാണി ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു. പൊക്ലാശ്ശേരി എൻ എസ് എസ് കരയോഗം ഹാളിൽ ചേർന്ന സമ്മേളനം കെ കെ കുമാരൻ പാലിയേറ്റ് കണിച്ചുകുളങ്ങര മേഖലാ സെക്രട്ടറി പി എൻ പ്രസന്നബാബു പ്രണവം ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി സുനിൽകുമാർ സൂര്യത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജയലാൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് അഭിലാഷ്, ഖജാൻജി രനീഷ് എന്നിവർ നേതൃത്വം നൽകി. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്.
കനിവ് എന്ന ഈ സംഘടനയെക്കുറിച്ച് രണ്ടു വാക്ക് പറയാതിരിക്കുവാൻ നിർവാഹം. കഴിഞ്ഞ വർഷം ഈ കനിവിൻ്റെ പ്രവർത്തനവുമായി ഇതിൻ്റെ ഭാരവാഹികൾ എന്നെ ഒന്ന് സമീപിച്ചിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ട്, സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് ഏത് തരത്തിലുള്ള സഹായവും ചെയ്തു കൊടുക്കുന്നതിന് സന്നദ്ധരായിട്ടുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ, ഏകദേശം പതിനാറ് പേർ അതിലുണ്ടെന്നാണ് പറയുന്നത്. അവർ അവരുടെ നിത്യ വരുമാനത്തിൽ നിന്ന്, അല്ലെങ്കിൽ അവർക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ആ വരുമാനത്തിൽ നിന്ന് ഒരു തുക സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ അവശത അനുഭവിക്കുന്നവൻ്റെ സഹായത്തിനായി മാറ്റിവെക്കുക എന്ന ഒരു വലിയ മനസ്ഥിതിയാണ് അവർ കാണിക്കുന്നത്. ആ മനസ്ഥിതിക്ക് അല്ലെങ്കിൽ ആ നല്ല മനസ്സുകൾക്ക് എത്ര തന്നെ അവരെ പ്രശംസിച്ചാലും മതിയാവുകയില്ല. ഇങ്ങനെയുള്ള പല സംഘടനകളും പല സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടാവും. പക്ഷേ അവർക്കെല്ലാം സാമ്പത്തികമായ വലിയ സ്രോതസ്സുകളുണ്ടാവും. അവരെ സഹായിക്കാൻ വലിയ ആ, സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള കഴിവുള്ള ഉന്നത വ്യക്തികൾ കാണും, അല്ലെങ്കിൽ അതുപോലുള്ള പല ആ, കമ്പനികളോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മുടെ ഈ നാട്ടിൻ പുറത്ത് യാതൊരുവിധ സഹായവും വൻതോതിൽ ലഭിക്കാൻ ഒരു ഒരു സാധ്യതയില്ലാത്ത ഈ സ്ഥലത്ത് മന ചങ്കൂറ്റം മാത്രം അല്ലെങ്കിൽ മനസ്സിന്റെ ധൈര്യം മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ പതിനാറ് പേര് ചേർന്ന് ഈ കൂട്ടായ്മ രൂപീകരിച്ച് കഴിഞ്ഞ വർഷം ഇതിന്റെ ആ, ഈ പ്രദേശത്തുള്ള പല ആളുകൾക്കും ചികിത്സാ സഹായവും അതുപോലുള്ള മറ്റ് പല സഹായങ്ങളും ഇവർ നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇത് രണ്ടാമത് വാർഷികം വരുന്ന സമയത്ത് അവർക്കിത് കുറച്ചും കൂടെ ഭംഗിയാക്കി കുറെ കൂടെ ആളുകളെ സഹായിക്കണം എന്ന ഒരു മനസ്സോടുകൂടിയാണ് ഇന്ന് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് മുൻപ് ഇതിനാവശ്യമായ സാമ്പത്തിക കണ്ടെത്തുന്നതിന് സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടി അവർ ആലോചിച്ചെടുത്ത മാർഗം വളരെ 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 ശ്ലാഘനീയമായ ഒന്നാണ്.